Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ സൺഡേ ആണ് കേട്ടോ. സൺഡേ മോർണിംഗ് ആണ്. ഇവിടുത്തെ കൊച്ചു കൊച്ചു ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പോൾ കൊല്ലമല്ല, ഞാൻ ഞാൻ ചാവറോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ വല്യമ്മച്ചിയുടെ വീട്ടിൽ വല്യമ്മച്ചിയുടെ കൂടെയും വല്യച്ഛൻ്റെ കൂടെയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് അപ്പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്കിളിൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഡേസി ചേച്ചി ഞങ്ങളെല്ലാവരും കൂടെ ഉച്ചയ്ക്കുള്ളതൊക്കെ ഏതാണ്ടൊക്കെ അവിടെ റെഡിയായി. ചേച്ചി എന്താ ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഉച്ചയ്ക്കുള്ളതും കൂടെ റെഡിയാക്കും. അപ്പം കുക്കിങ്ങൊക്കെ വർക്ക് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ മീനൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ദേ കട്ട് ചെയ്തൊക്കെ മീൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കുന്ന കേട്ടോ. പിന്നെ അമ്മയും പിന്നെ ആ കുട്ടിയും കൂടെയൊക്കെ കുറച്ച് ഉള്ളിയൊക്കെ തൊലിച്ച് അങ്ങനെ ഇടുകയാണ്. അപ്പോൾ അവിടെ രണ്ട് തത്തമ്മയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൈപ്പിൻ്റെ കീഴ് കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെള്ളമൊക്കെ തുറന്ന് വിട്ടു കൊടുത്തതാണ്. കാര്യം എപ്പോഴും അവർ കുളിപ്പിക്കുമെന്ന് പറഞ്ഞു, ഇങ്ങനെ ചൂടല്ലേ. ആ സമയം ദേ ഇവിടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴല്ലേ നമുക്ക് ചക്കയും മാങ്ങയൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ ചെറിയ ചട്ടി ആയില്ലേന്ന് ചോദിച്ചു, ഇതെങ്ങനെ ഉടയ്ക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് ദേ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ആ അവിടെ നിൽക്കുന്ന ചിന്നുവാണ് കേട്ടോ. അപ്പോൾ ചിന്നു ഒരു തവിയുടെ മൂടൊക്കെ എടുത്ത് വെച്ചിട്ട് പറയുന്നതിന് മുമ്പ് ദേ ഉടച്ചുടച്ചുടച്ചിങ്ങ് ഇട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിച്ചു, അയ്യോ ഇത്രയും സ്പീഡിലോന്ന്. അപ്പോൾ എക്സ്പേർട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഉടച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചക്കയുടെ പിന്നെ രുചിയൊക്കെ നോക്കാൻ വേണ്ടി ഇതേ സുനിത വന്ന് രുചിയൊക്കെ നോക്കിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് മീനൊക്കെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയൊക്കെ രാവിലെ തന്നെ അപ്പോൾ അവിടെ നിന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൺഡേ അല്ലേ എല്ലാവരും വീട്ടിൽ കാണുന്ന, അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, വെളുത്തുള്ളി അരച്ചിട്ടില്ല കേട്ടോ.
ചക്ക വേവിച്ചൊക്കെ ഇറക്കി എല്ലാവരും രുചിച്ചൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ചക്കയിൽ എന്താ വെളുത്തുള്ളി അരയ്ക്കാൻ മറ മറന്നുപോയി കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് എല്ലാവരും കൂടെ അവിടെ കിടന്ന് ചിരിക്കുകയായിരുന്നു. അങ്ങനെ രാവിലത്തെ കുക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ധാര ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ അവനും ചിക്കനുമായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ധാരയുടെ മോനും ഉണ്ട് പിറകെ. അപ്പോൾ സൺഡേസിൽ എപ്പോഴും ചിക്കൻ ആയിരിക്കും എല്ലാ സൺഡേയിലും. കാരണം അന്ന് എല്ലാവരും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അന്ന് മിക്കവാറും കോഴിയോ മട്ടനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അവൻ പോയി കോഴിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെയൊക്കെ ഇതേ കൊണ്ടുവന്ന് അത് കട്ട് ചെയ്താണ് വാങ്ങിച്ചത്. ആ കുട്ടിയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു എല്ലാം ഒന്ന് വാഷ് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മിക്കവാറും സൺഡേസിൽ മെയിനായിട്ടുള്ള കുക്കിങ്ങും ഇവിടെ ആയിരിക്കും. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് വലിയമ്മച്ചിയുടെ വീട്ടിൽ ചിക്കനൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തുനിന്ന് വല്യമ്മച്ചിയും കൂടെ ഇതേ ഇപ്പുറത്തോട്ട് വിളിച്ചുകൊണ്ട് വന്ന് വല്യമ്മച്ചിയും കൂടെ ഇവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം എനിക്കാണെങ്കിൽ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് നാടൻ ചിക്കൻ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നാടൻ ചിക്കൻ കിട്ടിയിട്ടില്ലായിരുന്നു, ബ്രോയിലർ തന്നെയായിരുന്നു. അപ്പോൾ ഇതേ പോയി വാങ്ങിച്ചിട്ടുണ്ട് വന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അടുത്ത ചിക്കൻ കറിക്കുള്ള പരിപാടിയൊക്കെ അവിടെ നടക്കുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പറമ്പിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം കാരണം ഇറങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ഇത് പറമ്പിൽ ഒത്തിരി ഇങ്ങനെ ഇതേപോലെ അതേ ഇലിമ്പിപ്പുളിയാണ് കേട്ടോ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് അച്ചാറിട്ട് കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അവസാന സമയമായപ്പോൾ വെയിറ്റ് കൂടുതലായിരുന്നു, അതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ വേണ്ടേ പിന്നെ ജാമ്പയ്ക്ക, ഇത് നല്ല ചുവപ്പ് കളറാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൻ പുറത്തുണ്ടല്ലോ ഈ ഉള്ള മാങ്ങ, പിന്നെ ജാമ്പയ്ക്ക, ഈ ഇലിമ്പിപ്പുളി, നെല്ലിക്ക, ഇതൊക്കെ വേറെ എവിടെ കിട്ടും അല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്താണ് എല്ലാം വാങ്ങിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നമുക്ക് അങ്ങോട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയാൽ മതി, എന്താ വേണം അത് നമുക്ക് തന്നെ കിട്ടും, ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ. അങ്ങനെ ദേ ഞാൻ ഇപ്പം ധാരയുടെ മോനും ഒക്കെ ഇങ്ങനെ ജാമ്പയ്ക്കയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതേ ഇത് മാംഗോസ്റ്റീനാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ കാ വെച്ച് തുടങ്ങിയിട്ടില്ല, ഇവിടെ വാങ്ങിച്ച് നട്ടതാന്ന് പറഞ്ഞു. അത് ഒരുവിധം വലുതായി നിൽക്കുകയാണ് കേട്ടോ. ഒത്തിരി ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കുറേ മുളകുകൾ, പിന്നെ എന്താ നമ്മുടെ ഇതില്ലേ കുരുമുളക്, കുരുമുളകൊന്നും ഇല്ലാത്ത ആരും കാണത്തില്ല, എല്ലാ നാട്ടിൻ പുറത്തെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും ദേ ധാരയുടെ മോൻ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുക, ദേ ഒരു ഞാൻ ഒരു സാധനം കാണിച്ചു തരാമെന്ന്. അപ്പോൾ പൊത്തിച്ചൊക്കെയാണ് അവൻ കാണിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൻ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചതാണ്. ദേ പൊത്തിച്ചക്ക നിൽക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ അമ്പഴങ്ങ അല്ലേ, അത് ദേ അതാണിത്. അപ്പം അമ്പഴങ്ങയുടെ അച്ചാർ അടിപൊളിയാണ് കേട്ടോ, കഴിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങളൊക്കെ അമ്പഴങ്ങ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അമ്പഴങ്ങയും ഞാൻ ഒന്ന് അച്ചാർ ഇടണമെന്ന് വിചാരിച്ചാൽ അത് നടന്നില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയും, വീഡിയോ എടു എടുത്തിട്ട് ഞാൻ കുറേ ആയി കേട്ടോ. വിഷു കഴിഞ്ഞ സമയത്താണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഇതേ കൊന്നപ്പൂ ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ധാരയുടെ വീടാണ് നിങ്ങൾ കാണുന്നത്. ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് അങ്കിളിൻ്റെയും ധാരയുടെയും ഒക്കെ വീട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഓരോന്ന് ഓരോന്ന് കാണിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാം, വല്യമ്മ വാ, ദേ ചക്ക കാണിച്ചു തരാം, ചക്കയുടെ എടുക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ അവനെയും കൂടെ എടുക്കണം. അപ്പോൾ അവനും കൂടെ പോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ വന്ന് എന്നെ ഓരോന്നും കൊണ്ട് കാണിക്കുക, ചക്ക, മാങ്ങ, ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ച് കൊച്ചല്ലേ, അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് വെച്ചാൽ ഞാനെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ ദേ കൊന്നപ്പൂവിൻ്റെ അടുത്തൊക്കെ നിർത്തി അങ്ങനെയൊക്കെ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അപ്പോഴാണ് പിന്നെ മാങ്ങ നിന്നപ്പോഴത്തേക്കും മാങ്ങ പറിച്ചൊരു ജ്യൂസൊക്കെ അടിക്കാമെന്ന് ഒക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പറിച്ച് നമ്മൾ ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ.
ശരിക്കും കുരുമുളക് ഉണ്ടായിരുന്നു, എനിക്കൊന്നിപ്പോൾ കുരുമുളകൊക്കെ പറിച്ചു കഴിഞ്ഞു, അതുകൊണ്ടിപ്പോൾ ഒന്നും ഇല്ല, അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നും കാണുന്നില്ല. പിന്നെ അതേണ്ടേ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും കശുവണ്ടി. പണ്ട് ഇവിടെ അമ്മയുടെ ഇവിടെയാണെങ്കിൽ കശുമാവേ ഉള്ളായിരുന്നു കേട്ടോ. കശുമാവും നമ്മുടെ മാങ്ങയും തേ തെങ്ങ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം കശുമാവ് കാണാനേ ഇല്ല, വളരെ കുറവാണ്. ഇപ്പം ഇത് വലിയമ്മച്ചിയുടെ ഒരു സ്ഥലമുണ്ട് തൊട്ടപ്പുറത്ത്, അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് പോയി ഞങ്ങൾ കുറേ കശുമാവും ഒക്കെ പറിച്ചു. പണ്ടൊക്കെ ഇതിൻ്റെ മാങ്ങയൊക്കെ കഴിക്കും കേട്ടോ, അടിപൊളിയാണ്. പക്ഷേ ഇതിപ്പോൾ തറയെ വീണ് കിടക്കുന്നതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ശരിക്കും അതിൻ്റെ പിന്നെ ഈ കശുമാങ്ങ ഇത് അണ്ടി മാത്രം എടുത്തിട്ട് ഞാൻ മാങ്ങ അങ്ങ് ഞങ്ങൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കണ്ട എല്ലാം അവിടെ കിടന്ന് കിളിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പച്ച ഈ നമ്മുടെ ഈ പറങ്ങേണ്ടി വെച്ച് നമ്മൾ ഒരു തീയൽ വെക്കും കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കുറേ പച്ചണ്ടിയൊക്കെ കൊണ്ടുവന്ന് കീറി ഇതേ അത് ഒരു തീയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇത് മൂത്തവനാണ് കേട്ടോ ധാരയുടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ധാരയുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സൈബിൻ കുറച്ച് പിന്നെ എന്താ മരച്ചീനിയും കുറച്ച് കോഴിക്കറി, അത് നാടൻ കോഴിയായിരുന്നു കേട്ടോ. കഴി നാടൻ കോഴി കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ നാടൻ കോഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മരച്ചീനിയും നാടൻ കോഴിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെയും കൂടെ വിളിച്ചു, ഞങ്ങളും കൂടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഈ പറങ്ങേണ്ടി ചുടാൻ വേണ്ടി പിന്നെ അവിടെ ഒക്കെ സഹായിക്കാൻ വരുന്നവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ ചുട്ടിട്ട് ഇങ്ങനെ തല്ലുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുപോകാനും കഴിക്കാനും ഒക്കെ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്കും കുറേ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചുട്ട് എല്ലാം ഇങ്ങനെ തല്ലി തല്ലി ഇടുന്നു. അപ്പോൾ ഈ ഫ്രഷോടെ ചുട്ടിടുന്ന കണ്ടപ്പോൾ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ, ഇങ്ങനെ വാരി വാരി തിന്നെയാണ്. ഞാനും വീഡിയോയുടെ ഇടയിലും വന്ന് വന്ന് എടുത്ത് കഴിക്കുന്നു. പാവം അവരിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുന്നു, ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാടുണ്ട് കേട്ടോ പൊട്ടിക്കാനും ഒരുപാടുണ്ട്. പിന്നെ അപ്പുറത്ത് വല്യമ്മച്ചിയുടെ വീട്ടിലും കുറേ ഉണ്ടെന്ന് പറഞ്ഞു ഇനി പൊട്ടിക്കാൻ. അങ്ങനെ അപ്പം ഇതിപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. ചില സമയങ്ങളൊന്നും കാണത്തില്ല കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ഇതിപ്പം കൊച്ചുമോനെന്ന് വിളിക്കും ഞങ്ങൾ, ധാരയുടെ ബ്രദറാണ്. ഇവൻ ലണ്ടനിലാണ് കേട്ടോ. അപ്പോൾ അവൻ ഇപ്പം വന്നിട്ടുണ്ട് ഫാമിലിയെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും കൊച്ചുമോനെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മോളാണ് കേട്ടോ അത്. മോള്, അവളെ പേര് പിന്നെ എന്താ ഞാൻ ഹന എന്നാണ് പേര് കേട്ടോ. അവളെ നല്ല ക്യൂട്ടാണ് അവൾ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇപ്പോൾ ഈ വീഡിയോയുടെയൊക്കെ വിശേഷങ്ങൾ. ഒരു ചെറിയ വിശേഷമാണ് ഇതിപ്പോൾ എടുത്തിട്ട് കുറേ നാളായി. ഇപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see next video and then bye and take care.